എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ സംക്രമമായിട്ട് രാവിലെ തറവാട്ടിൽ പോയിരുന്നു. തറവാട്ടിൽ പോയി വിളക്കെല്ലാം കത്തിച്ച് ബ്രേക്ക്ഫാസ്റ്റും അവിടെ നിന്ന് തന്നെ കഴിച്ചു. വെള്ളയപ്പവും കടലക്കറിയും ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം ഉച്ചക്കത്തെ ഊണിൻ്റെ കറികളൊക്കെ ചോറൊക്കെ തയ്യാറാക്കുന്ന തിരക്കിലാണ് എല്ലാവരും. അരി അടുപ്പത്തിട്ട് ചോറെല്ലാം റെഡിയായി വെന്ത് വരുന്നുണ്ട്. സാമ്പാറിന് പരിപ്പ് വേവിച്ച് കഷ്ണങ്ങളെല്ലാം ഇട്ട് സാമ്പാർ ഇതാ റെഡിയായി വരുന്നുണ്ട്, ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മീനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തതിലേക്ക് കുറച്ച് തൈരൊഴിച്ച്, തൈരൊഴിക്കുന്നത് ചിക്കൻ നല്ല സോഫ്റ്റ് ആവാനും നല്ല ടേസ്റ്റും കിട്ടാൻ വേണ്ടിയാണ്. തൈരൊഴിച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ്, ഉപ്പും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് സവാളയും കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് നല്ലപോലെ യോജിപ്പിച്ച് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ വെന്ത് പാകത്തിന് റെഡിയായ ശേഷം വാങ്ങി വെച്ച് അതിലേക്ക് ചേർക്കാനായി ഒരു ഉരുളിയിലേക്ക് കുറച്ച് തേങ്ങയും കറിവേപ്പിലയും ഇട്ട് നല്ലപോലെ ബ്രൗൺ ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ട് വറുത്തെടുക്കണം. അടുപ്പത്ത് വെക്കുന്നതുകൊണ്ട് ഇളക്കി ഇടക്കിടക്ക് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ചിക്കൻ വേവിച്ച് പാകത്തിന് റെഡിയായി ഇതാ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പുതിനയിലയും കറിവേപ്പിലയും വാങ്ങി വെച്ച ശേഷം ചേർത്ത് കൊടുത്തു. തേങ്ങ ബ്രൗൺ കളറായ ശേഷം അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലപ്പൊടി കൂടിയിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചിക്കൻ കറിയും മീൻ കറിയും സാമ്പാറും മാത്രമല്ല, കക്കിരിക്ക പെരക്കും പയറും മെഴുക്കുവരട്ടിയും ചീരയുപ്പേരിയും പപ്പടും അടപ്രഥമനും ഒക്കെ ഉണ്ടാക്കി. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. എല്ലാവരും വളരെ ഉത്സാഹത്തോടെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. ചീരയിലേക്ക് ചീര വെന്ത് വന്നു. അതിലേക്ക് കുറച്ച് തേ തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചിട്ട് വെളിച്ചെണ്ണയും നനച്ച് കൊടുത്തു. ചീരയുപ്പേരിയും റെഡിയായി. തറവാട്ടിൽ വിളക്ക് വെക്കുന്ന വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, അത് അടുത്ത വീഡിയോയിലിടാം. എല്ലാവരും നല്ല തിരക്കിലാണ്. ആണുങ്ങളെല്ലാം ഓരോ സ്ഥലത്തിരുന്ന് വർത്താനമൊക്കെ പറയുന്നുണ്ട്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് വീടിന് ചുറ്റും ഇരിക്കാൻ ഇതുപോലെ.
ഒരു പുഴയുടെ അടുത്താണ് ഈ തറവാട്. തറവാടിനോട് തൊട്ടന്നെ, പുഴയോട് തൊട്ടന്നെ പൊട്ടൻ്റെ അമ്പലമല്ല പതി എന്നാണ് പറയുക, അമ്പലം ഉണ്ട് അവിടെ. ഇതിന് തൊട്ടന്നെ അവിടെ ആ തെയ്യം കഴിക്കാറുണ്ട്. ഈ അമ്പലം ഈ വീ തറവാട്ടിലും തെയ്യമുണ്ട്. അടക്കയെല്ലാം പറക്കി ഉണങ്ങാനിട്ടിട്ടുണ്ട് കളത്തിൽ തന്നെ. നല്ല തണുപ്പാണ് ഇവിടെ, പുഴയുടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നല്ല തണുപ്പാണ്, ചൂടൊന്നും അറിയില്ല. കണ്ടില്ലേ, ഇതാണ് പുഴ. ഇതാ നല്ല സ്ഥലമാണ് ഈ തറവാടുള്ള സ്ഥലം, നല്ല സുന്ദരമായ സ്ഥലമാണ്. ഇങ്ങനെ എല്ലാവരും കൂടെ ഒത്തുകൂടി ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കഴിച്ചു, നല്ല സന്തോഷത്തോടെ. നല്ല രസമാണ് ഇങ്ങനെ എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന സമയത്ത്. ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ച് വൈകുന്നേരം ചായ കൂടെ കുടിച്ചിട്ടാണ് പിരിഞ്ഞത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.